ഹായ്, ഒരു വൈറലായ ഒരു പാട്ടുണ്ടെന്ന് കേട്ടൂലോ. ആരെങ്കിലും കേട്ടവരുണ്ടോ? കേൾക്കാത്തവരിപ്പോ ആരുമില്ല. അപ്പോ പാട്ടിതാണ്: പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ. ഈ പാട്ട് കേൾക്കാത്തവരാരുമില്ല. ഇപ്പോ ഏതൊരു പഹയൻ പോയിട്ട് ഈ പാട്ടിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അതായത് ഭക്തരുടെ വികാരം വ്രണപ്പെട്ടു എന്നാണ് കേസ്. അതെങ്ങനെയാ അത് ഭക്തരുടെ വികാരം അങ്ങോട്ട് വ്രണപ്പെട്ടു പോണത്? ഇവിടെ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഈ പാരഡി പാട്ട് പാടിയപ്പോ മാത്രം ഭക്തരുടെ വ്രണ വ്രണ പിന്നെ അല്ല വികാരം വ്രണപ്പെട്ടുള്ളൂ. ഞാൻ ചോദിക്കട്ടെ, ശബരിമലയില് വിശ്വാസത്തിന്റെ പേരില് വിശ്വാസങ്ങൾ ലംഘിച്ചപ്പോ അവിടെ ആൾക്കാർ മുഴുവനും കേറിയിട്ട് തോന്നിവാസങ്ങൾ കാണിച്ചപ്പോ ഭക്തര് പാവങ്ങള് റോഡിലിറങ്ങിയിട്ട് നാമജപം ചെയ്യണ്ടായി. ആ നാമജപത്തിൽ പങ്കെടുത്ത മനുഷ്യരെ മുഴുവനും പിടിച്ച് തല്ലി ചതച്ച് അവന്റെ വീട്ടിലുള്ളവരെ മുഴുവനും പേരിൽ കേസുണ്ടാക്കിയിട്ട് ജയിലിലടച്ചപ്പോ ഇവിടുത്തെ ഭക്തർക്ക് ഒരു വികാരം വ്രണപ്പെട്ടില്ലേ? അത് മാത്രല്ല, വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഈ പറയുന്ന ശബരിമലയിൽ തന്നെ ബിന്ദു അമ്മിണിയും പിന്നെ മറ്റേ ആ കവാടത്തിന്റെ പേരെന്താണ്, അവരെയൊക്കെ കൊണ്ടുവന്നിട്ട് ഈ പറയുന്ന ശബരിമലയിൽ കയറ്റിയിട്ട് പെണ്ണുങ്ങൾ ആചാരലംഘനം നടത്തിയപ്പോഴും അപ്പോഴും ഭക്തർക്ക് ഒരു തരത്തിലുള്ള വികാരം വ്രണപ്പെട്ടില്ലേ? ഇപ്പൊ മാത്രമേ വികാരം വ്രണപ്പെട്ടുള്ളൂ. കോളേജായ കോളേജുകളിൽ ക്യാമ്പസുകളിൽ മുഴുവനും സരസ്വതി ദേവിയുടെ തുണിയില്ലാത്ത പടം വരച്ചു വെച്ചിട്ട് അത് കണ്ടിട്ട് ആർക്കും വ്രണപ്പെട്ടില്ല. ശാസ്താവിന്റെ പടം വരച്ചു വെച്ചപ്പോഴും ആർക്കും വ്രണപ്പെട്ടില്ല. എന്റെ ദൈവമേ, ഈ പറയുന്ന ശബരിമലയില് ഈ ആചാരലംഘനങ്ങൾ മുഴുവനും നടത്തി അതിന്റെ പേരിൽ അവരെ ആശ്ലേഷിക്കാനും അനുരോധിക്കാനുമായിട്ട് നമ്മുടെ മുഖ്യമന്ത്രി അടങ്ങുന്ന ഒരു സംഘം ഒരു ആർത്തവ കവാടം ഉണ്ടാക്കി. ആ ആർത്തവ കവാടത്തിന്റെ മുന്നിലെ അംബാസിഡർ റോൾ മോഡൽ നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്നു, മുഖ്യമന്ത്രി വിജയേട്ടനായിരുന്നു. മുഖ്യമന്ത്രി വിജയേട്ടൻ ആർത്തവ കവാടത്തിന്റെ മുമ്പിൽ ഒരു ദിങ്ങനെ ഒരു നിലവൊക്കെ നിൽക്കണ കണ്ട ജയൻ മാറിപ്പോണം. ആ ലെവലിലാണ് ആർത്തവ കവാടത്തിന്റെ മുമ്പിൽ നമ്മുടെ മുഖ്യമന്ത്രി ഇതിങ്ങനെ ഒരു നിലവൊക്കെ നിന്നിരുന്നത്. ആ ആർത്തവ കവാടം ഉണ്ടാക്കി വെച്ചിട്ട് അവരെ മുഴുവൻ ആക്കിയപ്പോഴും ആർക്കും വികാരം വ്രണപ്പെട്ടില്ലേ? ഇതൊക്കെയും പോരാണ്ട് പിന്നീട് പിന്നെ ഈ മുഖ്യമന്ത്രിയുടെ ഭരണത്തിലിരിക്കുന്നതിൽ തന്നെ ഒരുത്തൻ തന്നെ പറഞ്ഞു ഗണപതി മിത്താണെന്ന്. ഗണപതി മിത്താണെന്ന് പറഞ്ഞപ്പോ അപ്പോഴും ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് വികാരം വ്രണപ്പെട്ടില്ലേ? ഇതെന്ത് വികാരാണത് ഈ ഹിന്ദുക്കളുടെ വികാരം? അതും കഴിഞ്ഞിട്ട് അയ്യപ്പൻ ബ്രഹ്മചാരിയല്ല, അയ്യപ്പന്റെ കല്യാണം കഴിഞ്ഞു അത്രേ. അതെങ്ങാണ്ട് എങ്ങാണ്ട് പറഞ്ഞ കേട്ടപ്പോ അപ്പോഴും വികാരം വ്രണപ്പെട്ടില്ലേ? അയ്യപ്പൻ കല്യാണം കഴിച്ചു, കല്യാണം ഇപ്പൊ അയ്യപ്പന്റെ കല്യാണത്തിന് എല്ലാരും പോയിട്ട് ശാപ്പാടൊക്കെ അടിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഗോസിപ്പ് അടിച്ചിറക്കിയില്ലേ? അപ്പോഴും ഈ പറയുന്ന ആൾക്കാർക്കൊന്നും വികാരം, അതെന്തുട്ര ശവി ഇങ്ങനൊരു വ്രണപ്പെടുന്നൊരു വികാരം ഹിന്ദുക്കളുടെ, എനിക്ക് മനസ്സിലാവണില്ല. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു യുഗപുരുഷനായിട്ടുള്ള നമ്മുടെ ശ്രീനാരായണ ഗുരുസ്വാമി ഇല്ലേ, ആ ശ്രീനാരായണ ഗുരുസ്വാമി മഹാപ്രാക്ക് ഒരു മനുഷ്യന് ഒരു ദോഷം ചെയ്യാത്തൊരു മഹാപാവം പിന്നെ ആയിട്ടുള്ള ഒരു യുഗപുരുഷനായിട്ടുള്ള ഒരു മനുഷ്യനെ കൊണ്ടുപോയിട്ട് കുരിശിൽ തറച്ചിട്ട് എല്ലാവരുടെ മുമ്പിലും പ്രദർശിപ്പിച്ചപ്പോഴും ഇവിടുത്തെ കന്നാലികൾക്ക് ഒന്നും ഒരു വികാരം വ്രണപ്പെട്ടില്ല. ഇപ്പതേ പറയണ് ഇവിടുത്തെ പാട്ട് പാടിയ വഴിക്ക് ആ പാട്ടില് സർവത്ര ആൾക്കാരുടെയും വികാരം വ്രണപ്പെട്ടു, വികാരം വ്രണപ്പെട്ടു എന്ന്. ഇത് എന്ത് വികാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പിടിയും കിട്ടണില്ല. ഇത്രയും തോന്നിവാസങ്ങൾ നമ്മുടെ നാട്ടിൽ ചെയ്തു കൂട്ടിയിട്ട് വ്രണപ്പെടാത്ത വികാരമാണ് ഇപ്പൊ വ്രണപ്പെട്ടത്. അപ്പൊ അയ്യപ്പന്റെ പാട്ട് പാടിയാലാണ് അത്ര വികാരം വ്രണപ്പെടുക. എന്തുട്ടാ പാട്ട്? നിങ്ങളാ പാട്ട് കേട്ടിട്ടില്ലേ? എന്തുട്ടാണ് പോറ്റിയേ കേറ്റിയേ എന്നുള്ള പാട്ട് നിങ്ങളൊക്കെ കേട്ടിട്ടില്ലേ? അപ്പൊ ആ പാട്ടിന് ഇപ്പൊ ഭയങ്കരമായിട്ട് വികാരം വ്രണപ്പെടും. അതുകൊണ്ട് നിങ്ങൾ ആരും ഇനി മേലാക്ക പാട്ട് പാടരുത്. പാട്ട് പാടിയിട്ടുണ്ടെങ്കിൽ ഈ പാട്ട് ഇനി പാടുന്നവനെ മുഴുവനും നമ്മുടെ മുഖ്യമന്ത്രി വിജയേട്ടൻ പിടിച്ചകത്തിടൂട്ടാ. പിന്നെ അവസാനം പിന്നെ മുഖ്യമന്ത്രി വിജയേട്ടൻ വന്നിട്ട് നിങ്ങളെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ പറഞ്ഞാൽ അത് മുഖ്യമന്ത്രി വിജയേട്ടനടക്കം വികാരം വ്രണപ്പെടുന്ന ഒരവസ്ഥയായിട്ട് മാറും. അപ്പോ നിങ്ങളെല്ലാവരും you be very careful ആവണം. പാവം വിജയേട്ടൻ ഒരു ഭാഗത്തുനിന്ന് ഒപ്പിച്ചു കൊണ്ടുവരാനായിട്ട് പെടാപ്പാട് പെടുമ്പോ നിങ്ങൾ കിടന്നിട്ട് ഇങ്ങനെ വികാരം വ്രണപ്പെട്ടു, അവരുടെ അവിടെ വ്രണപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ജാതി അനാവശ്യ കാര്യങ്ങളൊന്നും പറയാതിരിക്കുക. എന്തായാലും ശരി, നമ്മുടെ വിജയേട്ടൻ നമുക്ക് വേണ്ടപ്പെട്ടവനെ പ്രിയപ്പെട്ടവനാണ്. അപ്പൊ വിജയേട്ടൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മളെല്ലാ ആൾക്കാരും കൂടിയിട്ട് ഇങ്ങനെ പഞ്ചപുച്ഛമടക്കി നിന്നിട്ട് റാൻ മ്ര എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആശ്രയിച്ച് തൊഴുത് ഇങ്ങനെ നിൽക്കുക. അല്ലെങ്കിൽ വിജയേട്ടൻ പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങൾക്കറിയാലോ. വിജയേട്ടനെ പിടിച്ചില്ലെങ്കിൽ വിജയേട്ടൻ ചവിട്ടി തള്ളിയിട്ട് വിജയേട്ടൻ പറയും കടക്ക് പുറത്തെന്ന് പറയും. കടക്ക് പുറത്തെന്ന് പറഞ്ഞിട്ട് പിന്നെ വിജയേട്ടനെ നേരെ പറഞ്ഞിട്ട് നിങ്ങൾ വെറുതെ മാധ്യമങ്ങളെല്ലാവരും കൂടി കിടന്നിട്ട് ആ മനുഷ്യന്റെ മേലെ കുതിര കയറിയിട്ടൊരു കാര്യമില്ല. അങ്ങേർക്കൊരു പരിധിയിൽ ഇതൊക്കെ സഹിക്കണേന്. അപ്പൊ നിങ്ങൾ അങ്ങേരുടെ വികാരം കൂടി മനസ്സിലാക്കണം. അപ്പൊ പിന്നെ കേരള ജനത വിജയേട്ടന്റെ വികാരം വ്രണപ്പെടുത്താതെ നോക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. ഓക്കെ, ഞാൻ പറഞ്ഞത് മനസ്സിലിരുന്നോട്ടെ. അപ്പൊ ശരി, ടാറ്റ, ബൈ ബൈ.